Shri Rudran വാര്യത്തിൻ്റെ മതം തിരഞ്ഞ് കൊലപ്പെടുത്തുന്നവർ എന്ന കവിത. ആലാപനം അജിത സുരേഷ്. പേടിപ്പെടുത്തുമീ ഭീകരർ തന്നുടെ പേക്കോലമേതു മതത്തിൽപ്പെടും പ്രാകൃതരായിക്കഴിയുമീ കൂട്ടരെ പ്രാകുന്നു ഞാനെൻ മനസ്സുനൊന്ത്, പ്രാകുന്നു ഞാനെൻ മനസ്സുനൊന്ത്. പാരിടം തന്നിൽ ജനിക്കുന്ന നമ്മളെ പാപികളാക്കുന്നതേതു മതം? പേക്കൂത്തുമായി നടക്കുന്ന കൂട്ടർ തൻ പാതയിലുണ്ടോ മതത്തിൻ ദൈവം? പാതയിലുണ്ടോ മതത്തിൻ ദൈവം? പോരടിച്ചാരു ജയിച്ചു വരികിലും പോകുന്നതൊറ്റയ്ക്കു തന്നെയല്ലേ. പാടിപ്പുകഴ്ത്തും മതത്തിൻ വഴികളിൽ പാവം മനുഷ്യർക്ക് സ്ഥാനമുണ്ടോ? പാവം മനുഷ്യർക്ക് സ്ഥാനമുണ്ടോ? പട്ടിണിയല്ലോ മനുഷ്യൻ്റെ സങ്കടം, പെറ്റ മതത്തിൻ ഗതികേടാണോ? പേരതിനെന്തു വിളിക്കിലും ദുർഭൂതം പാരിതിലിന്നും കുതിക്കയല്ലേ, പാരിതിലിന്നും കുതിക്കയല്ലേ.